ഫിറ്റ്നസ് തരുള്ളൂ എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അത്തരത്തിൽ ഒട്ടാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല എന്നാണ് ഞങ്ങൾക്ക് ഈ ഇതിൽ സൂചിക്ക സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണർ അതിൽ നിന്ന് പിൻ പിന്തിരിയണമെന്നാണ് സി എസ് കെ ഓട്ടോ തൊഴിലാളികൾക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ വരുന്ന ആളുകളിൽ വ- വളരെ വലിയ പ്രതിഷേധ സമരവുമായി മുന്നോട്ട് പോകും. അതുപോലെ തന്നെ ആ, നിയമപരമായും മുന്നോട്ട് പോകും എന്നുകൂടി സി എസ് കെ അറിയിക്കുകയാണ്. അതോടുകൂടെ പിന്നൊരു കാര്യം കൂടി ഞങ്ങൾക്ക് ആ, ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണറോട് പറയാനുള്ളത്, ഒരു ദിവസം അൻപത് വണ്ടികൾക്കാണ് ഫിറ്റ്നസ് എന്നുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ ഒരു കുറച്ച് മാസങ്ങളായിട്ട് വന്നിട്ടുള്ളത്. അത് തൊഴിലാളികൾ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അത് പഴയ ലെവലിൽ തന്നെ എത്ര വണ്ടിയാണോ ഒരു ദിവസം ഫിറ്റ്നസ് കാണിക്കാൻ വേണ്ടി അത്ര വണ്ടികൾക്കും ഫിറ്റ്നസ് കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി തരണം എന്നാണ് ഞങ്ങൾക്ക് അതിലൂടെ പറയാനുള്ളത്. പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത് സംസ്ഥാന സർക്കാരിനോടും ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ഗണേശ് സാറിനോടുമാണ്. ഈ നിയമം.